ഇന്ന് പലരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് സിഹ്ർ എന്ന് പറയുന്നത്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് വിദ്വേഷം തോന്നിക്കഴിഞ്ഞാൽ അപ്പോഴേ അങ്ങ് സിഹറിലോട്ട് കടക്കാൻ. ഒരു മനുഷ്യൻ എന്താണ് മറ്റൊരു മനുഷ്യനെ നശിപ്പിക്കുന്നതിന് വേണ്ടി ശൈത്താനിനെ കൂട്ടുപിടിക്കലാണ് സിഹർ എന്ന് പറയുന്നത്. അതിൻ്റേതായ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട്, അതിൻ്റേതായ ചില പ്രക്രിയകൾ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് മറ്റൊരു മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശൈത്താനിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ചെയ്യുന്നതിനെയാണ് സിഹർ എന്ന് പറയുന്നത്. അപ്പോൾ ആ സിഹർ ചെയ്ത് നമ്മളിൽ പലർക്കും പലതരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാകാം. ഒരുപക്ഷെ അതിനുള്ള കാരണം എന്താണ്? സിഹർ ആരോ ഒരാൾ നമുക്ക് മറഞ്ഞിരുന്നു കൊണ്ട് ചെയ്യുന്നത് കൊണ്ടാണ്. പലരും എന്നെ ഫോണിലൂടെയും നേരിട്ടും അല്ലാതെയും മറ്റുമൊക്കെയുമായിട്ടൊക്കെ എന്നോട് പറയാറുണ്ട്, ഉസ്താദേ സിഹർ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടാണ്. അപ്പം ഇൻഷാ അള്ളാഹ് സിഹർ ചെയ്തവനെ അള്ളാഹു കാണിച്ചു തരാൻ കാരണമാകുന്ന ഒരു ഇസ്മിനെ പരിചയപ്പെടുത്തി തരാം. ഒരു നാമം, അള്ളാഹുവിൻ്റെ ഒരു നാമം. ഈ ഇസ്മ ഈ രൂപത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ, അത് ഈ രൂപത്തിൽ അതിൻ്റേതായ കാര്യങ്ങളിലൂടെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ആരാണോ നമുക്ക് സിഹർ ചെയ്തത് അവനെ അള്ളാഹു നമുക്ക് കാണിച്ചു തരും. അപ്പം സിഹർ ചെയ്തവനെ കണ്ടുപിടിക്കാൻ, സിഹറിൽ ഏർപ്പെട്ടവനെ കണ്ടുപിടിക്കാൻ, നമുക്കെതിരായിട്ട് ആരാണോ നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന അവനെ കണ്ടുപിടിക്കാൻ, നാം നശിക്കാൻ വേണ്ടി, നമ്മെ നശിപ്പിക്കാൻ വേണ്ടി മുതിർന്നവൻ ആരാണ് അവനെ കണ്ടുപിടിക്കാനുള്ള ഇസ്മാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ. നമുക്ക് ഇൻഷാ അല്ലാഹ് വീഡിയോയിലോട്ട് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തരട്ടെ. രോഗങ്ങളെല്ലാം പരിപൂർണമായും അള്ളാഹു ഷിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനിലും മറ്റുമായിട്ടൊക്കെ വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്. പലർക്കും വിഷമങ്ങളാണ്, പലർക്കും കടങ്ങളാണ്, പലർക്കും ബുദ്ധിമുട്ടുകളാണ്. അള്ളാഹു അവർക്കൊക്കെയും സന്തോഷ സമാധാന സംതൃപ്തിയുള്ള ഒരു ജീവിതവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീന യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ പറഞ്ഞു, സിഹർ എന്ന് പറയുന്നത് മാരകമായിട്ടുള്ള ഒരു വിപത്താണ്. ഈ സിഹർ ചെയ്തവനെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഷ്കർമ്മമുള്ള ഒരു മനസ്സവനുള്ളത് കൊണ്ടാണ്, ദുഷിച്ചതായ മോശമായ ഒരു മനസ്സവനുള്ളത് കൊണ്ടാണ് സിഹർ അവൻ ചെയ്തിട്ടുള്ളത്. നമ്മളോട് വിദ്വേഷമുള്ളതിൻ്റെ കാരണത്താലാണ് അവൻ സിഹർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ സിഹർ ചെയ്തിട്ടുണ്ട് എങ്കിൽ ചെയ്തവനെ കണ്ടുപിടിക്കാൻ നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായ ഒരു ഇസ്മാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരുന്നത്. ആ ഇസ്മിന് കൃത്യമായ ഒരു അതതുമുണ്ട്, ഒരു എണ്ണവുമുണ്ട്. ആ എണ്ണം വളരെ കൃത്യതയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മെ സിഹർ ചെയ്തവൻ ആരാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് മഹാരഥന്മാർ നമ്മെ പഠിപ്പിച്ചു തരാം.
അപ്പോൾ ഇൻഷാ അള്ളാഹ് ഏതാണ് ആ ഇസ്മ എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് എന്താണ് സിഹർ എന്ന് പഠിക്കണം പ്രിയപ്പെട്ടവരെ. പലർക്കും സിഹറിനെ കുറിച്ച് വളരെ കൃത്യമായൊരു ധാരണയില്ല. എന്താണ് സിഹർ എന്ന് പറയുന്നത്? പലരെയും നശിപ്പിച്ച് കളയുന്ന ഒരു കാര്യമാണ് സിഹർ എന്ന് പറയുന്നത്. ഒരുപാട് പേര്, എത്രയോ ആളുകളെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏർവാടി പോലുള്ള സിയാറത്ത് കേന്ദ്രങ്ങളിൽ മഹാരഥന്മാരുടെ അടുക്കൽ പോയി കണ്ണുനീരും അതുപോലെ വളരെ വിഷമത്തിൻ്റെ ഒരു സാഹചര്യവുമായിട്ട് കിടന്ന് നിലവിളി കൊണ്ട് ബുദ്ധിമുട്ടി വളരെ വിഷമത്തിൽ കഴിയുന്ന എത്രയോ ആളുകളാണല്ലോ എൻ്റെ പ്രിയപ്പെട്ടവരെ. ഏർവാടിയിലോട്ടൊക്കെ ഒന്ന് കടന്നു പോകണമല്ലോ. അതുപോലെ ആറ്റിങ്കര, അതുപോലെ തന്നെ മുത്തുപേട്ട, നാഗൂര് പോലുള്ള ഔലിയാക്കന്മാരുടെ കേന്ദ്രങ്ങളിലേക്ക്, സിയാറത്ത് കേന്ദ്രങ്ങളിലേക്ക് അവരുടെ അടുത്ത് അവരുടെ ബറക്കത്ത് കൊണ്ട് മാറാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പാർക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും. സിഹർ ബാധിച്ചവരാണ്. സിഹർ എന്ന് പറയുന്നത് മാരകമായ ഒരു വിപത്താണ്. ഏറെ ബുദ്ധിമുട്ട് സഹിക്കുന്ന, ഏറെ ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരുന്ന തരത്തിലുള്ളൊരു വിപത്താണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹു സിഹറിനെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ സിഹർ ചെയ്തവനെ കണ്ടുപിടിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായ ഇസ്മാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. ഏതാണ് ഇസ്മെന്ന് നോക്കാം. യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, സന്മാർഗം നൽകുന്നവനായ അള്ളാഹ് എന്നർത്ഥം വരുന്ന യാ ഹാദി എന്ന് പറയുന്ന ഈ ഇസ്മ 5 വഖത്ത് നമസ്കാര ശേഷവും 33 പ്രാവശ്യം. എത്ര പ്രാവശ്യം? 33 പ്രാവശ്യം വളരെ കൃത്യമായിട്ട് 5 വഖത്ത് നമസ്കാരം നിർവഹിക്കുന്നവരാകണം. അതാണ് ഏറ്റവും പ്രധാനം പ്രിയപ്പെട്ടവരെ. 5 വഖത്ത് നമസ്കാരം നിർവഹിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് സിഹ്ർ ബാധിക്കാൻ വളരെയേറെ സാധ്യത കുറവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക കാവലവനുണ്ടാകും. ആ നമസ്കാരത്തിന് ശേഷം 5 വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം 33 പ്രാവശ്യം യാ ഹാദി യാ അല്ലാഹ് എന്ന് പറയുന്ന അത്ഭുതകരമായ ഇസ്മ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനുശേഷം രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് 111 പ്രാവശ്യം യാ ഹാദി യാ അല്ലാഹ് എന്ന് പറയുന്ന ഈ ഇസ്മ ഇതേ നീയത്തിൽ സിഹർ ചെയ്തവനെ കാണിച്ചു തരണേ അല്ലാ എന്ന നീയത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ, ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഒന്നുകിൽ സ്വപ്നത്തിൽ അല്ലെങ്കിൽ നേരിട്ട് കൊണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ നിങ്ങൾക്ക് ഉറപ്പായും അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹർ ചെയ്തവനെ കാണിച്ചു തരിക തന്നെ ചെയ്യും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ സിഹർ എന്ന് പറയുന്നത് വളരെ വലിയൊരു വിഷയം തന്നെയാണ്.
ഈ സിഹ്ർ ചെയ്യുന്നവർക്ക് അള്ളാഹു മനസ്സിന് കട്ടി കൊടുത്തിട്ടുണ്ടാവില്ല. കാരണം 7 വൻപാപങ്ങളിൽ ഒരു പാപമാണല്ലോ സിഹ്ർ എന്ന് പറയുന്നത്. അള്ളാഹു പുറത്തു കൊടുക്കാൻ ഏറെ സാധ്യത കുറവുള്ള ഒരു കാര്യം കൂടിയാണ് സിഹ്ർ എന്ന് പറയുന്നത്. എന്നാൽ സിഹ്ർ ചെയ്തവനെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായിട്ട് ഒരാൾക്ക് ഒരു തൗബ ചെയ്യാനുള്ള ഒരു സന്ദർഭം അള്ളാഹു കൊടുത്തു കഴിഞ്ഞാൽ, അവൻ അങ്ങനെ ഒരു തൗബ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു പുറത്തു കൊടുക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ സിഹ്ർ ചെയ്യുന്നവരിൽ അധിക ആളുകൾക്കും ആ സിഹ്റിൽ നിന്ന് വിട്ടു നിൽക്കാൻ വളരെ പാടാണ്. സിഹ്ർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു രസമായി, അതൊരു സുഖമായി, അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന മറ്റൊരാളുടെ നാശം നശിച്ച് നാറാണക്കല്ലെടുക്കുന്ന തരത്തിൽ അവനെ വേദനിപ്പിക്കുന്നതൊരു സുഖമായി കാണുന്ന, ഒരു സന്തോഷവും ഹരവുമായി കാണുന്ന മനുഷ്യർക്ക് ആ സിഹ്റിൽ നിന്ന് വിട്ടു നിൽക്കാൻ വളരെയേറെ സാധ്യത കുറവാണ്. അപ്പോൾ അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, ഇൻഷാ അള്ളാഹ് യാ ഹാദി യാ അള്ളാഹ് എന്ന് പറയുന്ന അത്ഭുതകരമായ ഇസ്മ 5 വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും 33 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ, അതിനുശേഷം ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് 111 പ്രാവശ്യം കൂടി ചൊല്ലിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഇൻഷാ അള്ളാഹ് ആ സിഹ്ർ ചെയ്തവരെ അള്ളാഹു കാണിച്ചു തരുമെന്നുള്ളത് തീർച്ചയാണ്. ഇത് ചെയ്തു നോക്കി അത് കാണിച്ചു കൊടുത്ത മഹാരഥന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഈ വീഡിയോ മുഅ്മിനീങ്ങളോടാണ് പറഞ്ഞു തരുന്നതെന്ന് ഓർക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.